ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മാധവാണെങ്കിൽ രാവിലെ തന്നെ ഡോക്ടർ ദേവികനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ബെല്ലടിക്കുമ്പോൾ ദേവിക പുറത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നിങ്ങൾ മാധവല്ലേ എന്ന് ദേവിക ചോദിക്കുകയാണ്. അതേ ഡോക്ടർ, ഞാൻ മാധവ് തന്നെയാണ്. ആ മാധവ് എന്താ ഇവിടെ? അല്ല ഞാനേ മാധവ് എങ്ങനെ ഈ വീട് കണ്ടുപിടിച്ച്? ആ അതാ ഡോക്ടർ പറയാൻ വന്നത്. ഞാനേ ഇത് വഴി പാസ് ചെയ്യണ സമയത്തെ ഡോക്ടർ ദേവിക എന്ന് ബോർഡ് കണ്ടിരുന്നു. അപ്പൊ ആ ഡോക്ടർ ദേവിക തന്നെയാണോ നിങ്ങൾ ദേവിക എന്നറിയാൻ വേണ്ടി വാതിൽ വെറുതെ വന്നേ ഉള്ളൂ. അപ്പൊ നോക്കിയപ്പോ സെയിം ദേവിക തന്നെ. അല്ല മാധവ് എന്താ വന്നേന്ന് പറഞ്ഞില്ല? അതെ, എന്റെ അമ്മ എങ്ങനെ ഡോക്ടറെ കാണാൻ വന്നിരുന്നോ? മാധവിന്റെ അമ്മ ആരാ? എന്റെ അമ്മ മനസ്സുനി. അവര് പേഷ്യന്റിന് ആണോ? പേഷ്യൻസിനെ ഞാൻ നോക്കുന്നില്ലല്ലോ മാധവ് എന്ന് പറയാണ്. ആ ഡോക്ടർ അപ്പൊ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്റെ അമ്മേനെ പോലെ തന്നെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് പുറത്ത് ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്തിനാ ഉരുണ്ട് കളിക്കണത്? മാധവിന്റെ അമ്മേനെ എനിക്കൊരു പരിചയമില്ല. നോക്ക് മാധവ്, ഞാനിവിടെ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നതാണ്. എന്റെ മോളുടെ കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പോയിക്കോട്ടെ. എല്ലാവരും ഇങ്ങനെ മാറി മാറി വന്ന് അതല്ലേ ഇതല്ലേ ചോദിച്ച് ശല്യം ചെയ്യല്ലേ. ഷോ എന്തൊരു കഷ്ടമാ ഇത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ദേവിക അകത്ത് കേട്ട് വാതിൽ ലോക്കിയാട്ടോ. മാധവ് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മഞ്ജിമ ചപ്പാത്തി ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവിടേക്ക് നമ്മുടെ ഇഷിത വരുന്നുണ്ട്. ചേച്ചി അമ്മ എവിടെ? ആ അമ്മ അപ്പുറത്തെന്തോ പോയി. ആഹാ അമ്മയുടെ പരാതി ഇന്നത്തോടെ മാറുമല്ലോ. ചേച്ചി അടുക്കളയിൽ കയറുന്നുള്ള പരാതിയല്ലേ അമ്മക്ക്. ആ ഞാൻ അടുക്കളയിൽ കയറിയാലും അമ്മ എന്തെങ്കിലുമൊക്കെ പറയും. ആ അന്ന് ഞാൻ കാര്യത്തിലെടുക്കുന്നില്ല. ആ എന്തായാലും നല്ല കാര്യമാ. അല്ല എന്റെ എന്തെങ്കിലും സഹായം വേണോ ചേച്ചി? ഏ ഒരു സഹായം വേണ്ട. ചപ്പാത്തി പരത്തി കഴിഞ്ഞു. ഇനിയൊരു കുറുമക്കറി കൂടി ഉണ്ടാക്കണം. അത് ഞാൻ ഉണ്ടാക്കാം. വേണ്ടതേ, ഇഷിതക്ക് പണിയുള്ളതല്ലേ. ഇഷിത പോയിക്കോ, ഞാൻ കുറുമക്കറി ഉണ്ടായിക്കോളാം. ഏ കുറുമക്കറി ഉണ്ടാക്കണതൊക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത കുറുമക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജിമ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ കാര്യം ചോദിച്ചിട്ട് ഇഷിത? ആ ചോദിച്ചു. അല്ല ഡോക്ടർ ഇഷിതയുടെ മറ്റേ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഫലം കണ്ടതുകൊണ്ട് ഇനി ചിപ്പിമോളുടെ ആഗ്രഹം നടക്കുമല്ലോ അല്ലേ? ആ മഞ്ജിമ ചേച്ചി എന്താ ഉദ്ദേശിച്ചത്? അല്ല ചിപ്പിമോൾക്കൊരു കുഞ്ഞുവാവ, അതൊക്കെ ദൈവം പറയുന്നതല്ലേ, ദൈവം തരുന്നതല്ലേ മഞ്ജിമ ചേച്ചി. ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു വിധിയാണ് ഇഷിത. അല്ലെങ്കിൽ ആദ്യം മാധവ് താലി കിട്ടിയതല്ലേ ഇഷിത തന്നെ. അന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് കുഴഞ്ഞു വീഴാനും പിന്നീട് ഇഷിതയുടെ വിവാഹം മുടങ്ങി ഇവിടെ വരെത്താനൊക്കെ ഒരു കാരണം ഉണ്ടാകും. ഉം ആ മഞ്ജിമ ചേച്ചി പറഞ്ഞത് ഒരു വിധത്തിൽ ശരി തന്നെയാണ്. അല്ല മഞ്ജിമ ചേച്ചിയുടെ സ്നേഹപ്രകടനത്തിന് കാരണം എന്താണ്? അല്ല ചിപ്പി വീണതിനുള്ള കുറ്റബോധമാണോ? ആ ആ കുറ്റബോധമുണ്ട്. പിന്നെ സ്നേഹപ്രകടനമൊന്നുമല്ല. മഞ്ജിമ ചേച്ചിയുടെ സ്നേഹം വിശ്വസിക്കാമോ? ഓ എന്നെ വിശ്വസിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ എല്ലാം ഇഷിതയുടെ ഇഷ്ടം അല്ലേ ഇഷിത? ഞാൻ പറയണമെന്ന് കേൾക്ക്. അന്ന് ഒരു ഡോക്ടറാണല്ലോ ഇഷിതയുടെ വിധി എഴുതിയത്. ആ അതെ, ഒരു ഡോക്ടറാ വിധി എഴുതിയത്. അവരാണല്ലോ എന്റെ അയനക്കേട് കണ്ടുപിടിച്ചത്. അല്ല ആ ഡോക്ടർ ഇപ്പൊ എവിടെയാ? ആ ഡോക്ടറിന്റെ പേരെന്താ എന്നൊക്കെ ചോദിക്കാണ്. ആ ആ ഡോക്ടർ ദേവിക, ഡോക്ടർ ദേവിക എന്ന് പറയാണ്. അപ്പോഴേക്കും മഞ്ജിമ മനസ്സിൽ ആഹാ കൊള്ളാം ഡോക്ടർ ദേവിക, ഉം രചനക്ക് സന്തോഷമാകും. എന്താ മഞ്ജിമ ചേച്ചി? ഏ ഒന്നുമില്ല. പിന്നീട് അവരെങ്ങാനും ഇഷിത കണ്ടിരുന്നോ? ഞാനോ? ഏ ഇല്ല. പിന്നെ അവർ ഈ നാട്ടിലുണ്ടായില്ലെന്ന് തോന്നുന്നു. ആ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ അവർ പോയായിരുന്നു. വല്ല ലണ്ടനിലോ യൂറോപ്പിലെങ്ങാനും പോയതായിരിക്കാം എന്നൊക്കെ പറയാണ്. ഉം.
എന്നാലേ ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ പാത്രം എടുത്തിട്ട് അടുക്കളയിലേക്ക് പോവാട്ടോ. ആ സമയത്ത് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാ മഞ്ജിമ ചേച്ചി മാറാനോ? ഒരിക്കലും ഇല്ല. ഇതെന്തോ വലിയ എന്തോ സംഭവം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ സ്നേഹപ്രകടനമൊക്കെ. ഉം എവിടെ വരെ പോകുമെന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഞ്ജിമ രചന രാത്രി ഫോൺ ചെയ്യാട്ടോ. രചന ചോദിക്കണ്ട, എന്താ മഞ്ജിമ കാര്യങ്ങളൊക്കെ നടന്നോ? ഞാനൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും രചന. ഞാനേ മുള്ളിനെ മുള്ളുകൊണ്ടെടുത്തു. അങ്ങനെ ഇഷിതേന്റെ ഇഷിതേടത്ത് ചോദിച്ചു മനസ്സിലാക്കി ആ ഡോക്ടറിന്റെ പേര്. എങ്കിൽ ആ ഡോക്ടർ ആരാ എന്ന് ചോദിക്കുകയാണ് രചന. അല്ല അപ്പ മഞ്ജിമ ചോദിക്കണ്ട, അല്ല രചന, ഞാനൊരു ഡോക്ടറിന്റെ പേര് പറഞ്ഞാൽ ചിലപ്പോ അത് സത്യമായിരിക്കാം നുണയായിരിക്കാം. ചിലപ്പോ പണത്തിന് വേണ്ടി ഞാൻ ഇഷിതത്ത് ചോദിക്കാത്ത ഏതെങ്കിലും ഡോക്ടറിന്റെ പേര് പറഞ്ഞാ രചന അത് വിശ്വസിക്കില്ലേ? പിന്നെ എന്ത് വിശ്വാസത്തിലാ രചന അത് എടുക്കുന്നത്? അതെ, ഞാൻ വെറും ഒരു മണ്ടിയല്ല മഞ്ജിമ. എന്റെ മനസ്സിലൊരു ഡോക്ടറിന്റെ പേരുണ്ട്. ആ ഡോക്ടറിന്റെ പേര് തന്നെയാണോ മഞ്ജിമ എന്ന് പറയണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും മഞ്ജിമ ഡോക്ടറിന്റെ പേര് പറ. ആ ഞാനെന്തായാലും ഇഷിതത്തെ കൊണ്ട് തന്നെയാണ് പറയിപ്പിച്ചത്. ആ ഡോക്ടറിന്റെ പേര് വേറെ ഒന്നുമല്ല, ഡോക്ടർ ദേവിക എന്നാ. ഡോക്ടർ ദേവികയോ? അതെ, ഡോക്ടർ ദേവിക. അവരെ പിന്നെ ഇഷിത കണ്ടിട്ടൊന്നുമില്ല. അവരെവിടെ യൂറോപ്പിലോ ഇംഗ്ലണ്ടിലോ ആയിരിക്കും എന്നൊക്കെയാണ് ഇഷിത പറയണത്. ഉം അപ്പൊ ഡോക്ടർ ദേവിക അല്ലേ? ഉം അപ്പൊ മഞ്ജിമക്ക് ഞാൻ തരാന്ന് പറഞ്ഞ പൈസ എന്തായാലും പ്രതിഫലം ഞാൻ തന്നിരിക്കും. എന്തായാലും ഇതുകൊണ്ട് ഞാനൊരു കലക്ക് കലക്കും. അല്ല രചന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ പഴയ കാര്യമാണ് ഇത്, കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം. ഇത് ഈ ഡോക്ടറിന്റെ പേര് അറിഞ്ഞത് കൊണ്ട് രചനക്ക് എന്താ ഗുണം? ഗുണമില്ലാത്തതൊന്നും രചന ചെയ്യില്ലെന്ന് മഞ്ജിമക്ക് അറിയില്ലേ? അതൊക്കെ ഞാൻ പിന്നീട് മഞ്ജിമക്ക് മനസ്സിലായിക്കോളും. ശരി എന്നാ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കുകയാണ്. അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഡോക്ടർ ദേവിക അവരെ കൊണ്ട് ഞാൻ സത്യങ്ങളൊക്കെ പറയിപ്പിക്കും, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ ഞാൻ എടുക്കും എന്ന് രചനയെ ഇങ്ങനെ പറയാട്ടോ. അതിനുശേഷം ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഉള്ള ടിഫിൻ ബോക്സ് ഒക്കെ തയ്യാറാക്കാട്ടോ. ഇഷിത എന്റെ ബാഗിലേക്ക് വെക്കുന്നുണ്ട്. ആ സമയത്ത് ചിപ്പി വരുന്നുണ്ട്. ആഹാ, ചിപ്പിമോൾ ഒരുങ്ങിയോ? ആ ഒരുങ്ങി. അതല്ല, ഇന്ന് ചിപ്പിമോളുടെ അപ്പ എവിടെ? ഇന്നലെ ഭയങ്കര ഒരിക്കലും പിടിക്കലൊക്കെ ആയിരുന്നല്ലോ. ആ അപ്പയുടെ പ്രകടനമൊക്കെ തീർന്നെന്ന് തോന്നുന്നു. ആ അപ്പ ഒരുക്കണത് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അപ്പക്ക് വിഷമമുണ്ടാ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ ഇന്നലെ. ആ അങ്ങനെയാണ് നല്ല കുട്ടികൾ വേണ്ടത്. വിഷമിപ്പിക്കുക വെച്ചിട്ട് ആരോടും ഒന്നും പറയരുത് കേട്ടല്ലോ. ഉം ശരി, എന്ന് നമുക്ക് പോയാലോ എന്ന് പറയുമ്പോഴേക്കും അല്ല ഡാഡിയോ? ആ ഡാഡി ഇത് തിരക്കുള്ള കാര്യമൊന്നും പറഞ്ഞില്ല. എന്തായാലും മോളെ ഞാൻ കൊണ്ടാക്കാം ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ സ്വപ്നവല്ലി രാമനാഥനും വരുവാണ്. ആഹാ, ചിപ്പിമോള് റെഡിയായോ, പോകുവാണോ എന്ന് ചോദിക്കുകയാണ്. എങ്കിലും ഞാൻ സ്കൂൾ ബസ് കയറ്റി വിടാം എന്ന് സ്വപ്നവല്ലി പറയുമ്പോ ഇഷിത പറയണ്ട, വേണ്ടമ്മേ, ഞാൻ പോകുന്ന വഴിയല്ലേ, ഞാൻ കൊണ്ടാക്കിക്കോളാം അവളെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, നിങ്ങൾ ഇറങ്ങാൻ പോവാണോ? ആ അതെ മഹേഷോ. ആ എനിക്ക് വല്ല തിരക്കൊന്നുമില്ലാത്ത ദിവസമാണ്, നമുക്കിന്ന് ഒരുമിച്ച് പോയാലോ? ഓ അതിനെന്താ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും ചിപ്പിയും കൂടി ഒരുമിച്ച് അങ്ങ് ഇറങ്ങുവാട്ടോ. അവര് പോയി കഴിയുമ്പോഴേക്കും മഞ്ജിം മഞ്ജിമല്ല സോറി സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനും ഇങ്ങനെ അവരെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വപ്നവല്ലി പറയണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇഷിതക്ക് ചിപ്പിയെടുത്തുള്ള സ്നേഹത്തിൽ ഒരു കളങ്കവും ഇല്ല എന്ന് പറയുമ്പോൾ അതെ, അതാണ് യഥാർത്ഥ അമ്മ. ഇനിയിപ്പോ ഇഷിതക്ക് ഒരു കുഞ്ഞുണ്ടായാൽ പോലും ചിപ്പിയായിരിക്കും അവളുടെ മൂത്ത മോള് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജിമേനെയാണ്. മഞ്ജിമ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രതിഫലം വന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അപ്പോഴേക്ക് ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്. ആഹാ, നല്ല അടിപൊളി തുക തന്നെയാ രചന ഇട്ടിരിക്കണത്. അങ്ങനെ പ്രതിഫലം എത്തി. എന്നാലും ഡോക്ടർ ദേവിക എന്നൊരു പേര് പറഞ്ഞപ്പോ ഇത്രയും പ്രതിഫലം തരണമെന്നുണ്ടെങ്കിൽ അവരൊരു നിസ്സാരക്കാരിയല്ല. ആ ഡോക്ടർ ദേവികയും ഇഷിതയും തമ്മിൽ എന്തോ വലിയ ബന്ധമുണ്ട്. അത് ആണ് രചന അറിയാൻ പോകുന്നത്. അത് എനിക്കും അറിയണം എന്ന് മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം ഒന്നറിയാതെ രചനയെ ഫോൺ ചെയ്യാട്ടോ മഞ്ജിമ. ഹലോ, ആ ഹലോ മഞ്ജിമ, ഫോണിലേക്ക് പ്രതിഫലം ഇട്ടായിരുന്നു, ഒരു സമ്മാനം കണ്ടായിരുന്നോ? ഓ, ഞാനതൊന്നും നോക്കിയില്ല, ഞാൻ മെസ്സേജ് ഒന്നും നോക്കിയില്ല, ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ. എന്താ മഞ്ജിമ? ഹോ, ഒന്നും പറയണ്ട, ഇവിടെ ഇഷിതയുടെ മഹേഷിന്റെ ഒരു സ്നേഹപ്രകടനം. ഇന്നേ അച്ഛനിരിക്കുന്നത് പോലും നോക്കാതെ മഹേഷ് ഓഫീസിലേക്ക് പോകാൻ പോയപ്പോഴേക്കും അവള് മഹേഷിനെ ബട്ടൺസ് ഇട്ട് കൊടുക്കുന്നു, ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നു. രണ്ടുപേരുടെ കളിയും ചിരിയും ഒന്ന് കാണണമായിരുന്നു. അതെങ്ങനെ ശരിയാവും എന്ന് രചന ചോദിക്കുകയാണ്. മഹേഷ് ഒരു ഏക ഏകപത്നി വ്രതക്കാരനല്ലേ, മഹേഷിന് വേണമെങ്കിൽ തടഞ്ഞൂടായിരുന്നോ? ആ മഹേഷ് തടഞ്ഞാലും ഇഷിത ഇതുവരെ ആണിന്റെ ചൂടും അതുപോലെ തന്നെ ആണിന്റെ സ്നേഹമൊന്നും അറിയാതിരിക്കുകയല്ലേ. പെട്ടെന്ന് അതൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴേക്കും ആ സ്നേഹമൊക്കെ അണപൊട്ടി വീണ് കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഷിത ഒരു കുഞ്ഞിന്റെ അമ്മയാവായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നെ രണ്ട് വീട്ടുകാരും ഭയങ്കര വാശിയിലല്ലേ ഇഷിതക്കും മഹേഷിനും കുഞ്ഞാവണോന്ന്. അതുകൊണ്ട് അവരും വിചാരിച്ച് കാണുമായിരിക്കും എന്നാ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാന്ന്. അത് എങ്ങനെ ശരിയാകുമെന്ന് പറയുമ്പോ ആ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും രണ്ടുപേരും ഭയങ്കര റൊമാൻസ് ആണിപ്പോ എന്ന് പറയാണ്. ആ എങ്കിലും ശരി, ഞാൻ ഫോൺ വെക്കുവാണേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ ഫോൺ വെക്കാണ്. അപ്പോഴേക്കും പുറകിൽ ഇതെല്ലാം തന്നെ രാമനാഥൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാമനാഥന് ദേഷ്യം വരുവാണ്. രചന മഞ്ജിമ ഫോൺ വെച്ച് കഴിയുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ മഞ്ജിമയുടെ മുന്നിലേക്ക് രാമനാഥൻ വരുവാട്ടാ. എടി, നിനക്കിപ്പോഴും ആ രചനയായിട്ട് ബന്ധമുണ്ടല്ലേ? രചനനെ ഫോൺ വിളിച്ചിട്ട് നീ ഇവിടുത്തെ ചാരപ്പണിയൊക്കെ പറഞ്ഞു കൊടുക്കുവാണല്ലേ? ഉം ആ പിഷിതെടുത്തും ആ ചിപ്പിമോളിനും കാണിച്ച സ്നേഹമൊക്കെ നീ വെറുതെ ആണല്ലേ? ഇത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ലടി, ഇറങ്ങടി ഇവിടുന്ന്, ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറയാണ്. അച്ഛാ, ഞാൻ രചനനൊന്ന് വിളിച്ചു തന്നെയാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? രചനയും മഹേഷും ഡിവോഴ്സ് ആയെന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ അതുകൊണ്ട് ബന്ധം തീർന്നില്ല. ചിപ്പിയുടെ മകൾ, രചനയുടെ മകൾ ചിപ്പി ഇവിടെയും അതുപോലെ തന്നെ മഹേഷിന്റെ മകനായിട്ടുള്ള ആദി അവിടെയാണ് നിൽക്കുന്നത്. അതച്ഛൻ മറന്നോ? അതുകൊണ്ട് എനിക്ക് രണ്ട് സ്ഥലത്ത് നിൽക്കേണ്ടി വരും അച്ഛാ. അതെ, ഞാൻ അവരുടെ അപ്പയായത് കൊണ്ടിട്ടാണ്. എന്നാലും നീ ഇവിടെ നിൽക്കണേ, നീ ചാരപ്പണി എടുക്കാണ്. ഞാൻ രചനനെ ഫോൺ വിളിച്ചതാണോ അച്ഛൻ ഇത്ര വലിയ പ്രശ്നം? ശരിയാ, ഞാൻ രചനനെ ഫോൺ വിളിച്ചു. അങ്ങനെ നിന്നെ പുറത്താക്കുകയാണെങ്കിലേ അച്ഛന്റെ പുന്നാര മോൻ മഹേഷിനെ ഇവിടെ നിന്ന് പുറത്താക്കേണ്ടി വരും. മഹേഷിനെയോ? അവനെന്തിനാടി ഞാൻ പുറത്താക്കണത്? അതെ, ഞാൻ രചനനെ ഫോൺ വിളിച്ചെന്നല്ലേ ഉള്ളൂ. മഹേഷേ അവളുടെ കൂടെ ഒരു ദിവസം ഫുള്ളും ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു, അത് അച്ഛനറിയാവോ? ദേ പച്ച കള്ളം പറയരുതേ അച്ഛ, ഞാൻ പറഞ്ഞ സത്യമാണോ? ഒരു ദിവസം ആദി ഇവിടെ നിന്നത് അച്ഛൻ ഓർമ്മയുണ്ടോ? മഹേഷാണ് അവനെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അന്ന് രചനെ ബോധം കെട്ട് നിലത്തേക്ക് വീണായിരുന്നു, തറയിലേക്ക്. ആദി മഹേഷിനെ വിളിച്ചു. മഹേഷ് രചനെ കൊണ്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ആദിനെ ഇവിടെ നിർത്തി. അന്ന് അവനെ വർക്കും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് രചനയുടെ കൂടെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ. അതൊന്നും അച്ഛൻ അറിഞ്ഞില്ലല്ലേ? നീ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് രാമനാഥൻ പറയുമ്പോ എനിക്ക് കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ അച്ഛാ? ശരി, ഞാനൊരു കാര്യം ചെയ്യാം, അച്ഛനെ ഇത് മഹേഷിനോട് തന്നെ ചോദിക്കേ. അവനത് കള്ളമാണ് കള്ളമാണെന്ന് പറയുകയാണെങ്കിൽ ശരി, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം. അല്ല അച്ഛൻ അവനത് സമ്മതിച്ചാ എന്നെ ഇറക്കി വിടുമ്പോഴേ അച്ഛൻ അവനെയും കൂടി ഇറക്കി വിട് എന്ന് പറഞ്ഞിട്ട് മഞ്ജുമ അകത്തേക്ക് കയറി പോകുവാണ്. ശേഷം കാണിക്കണത് രാമനാഥൻ ആകെ വിഷമിച്ച് അവിടെ ഇരിക്കാട്ടോ. പിന്നീട് ആദ്യമാണെന്നുണ്ടെങ്കിൽ ഹോംവർക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോ കോള് വരുവാട്ടോ. ആദ്യം ആ വീഡിയോ കോൾ എടുക്കുന്നുണ്ട്. ഹായ് ചിപ്പി. ഹായ് ആദ്യേട്ടാ. ആദ്യേട്ടൻ എന്ത് ചെയ്യുവാ? ഞാൻ പഠിക്കുമായിരുന്നു അടി. നിനക്ക് പഠിക്കാനൊന്നില്ലേ? നീ ഒരുപാട് ദിവസം സ്കൂളിൽ വന്നില്ലല്ലോ, ഹോംവർക്ക് ഒന്നുമില്ലേ? അതൊക്കെ ഞാൻ തീർത്തോളാം, എനിക്ക് ആദ്യേട്ടനോട് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാണ് എന്ന് പറയാണ്. ആദ്യേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഉം, ഇവിടെ ആകാശങ്ങൾ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചു, അതുകൊണ്ടിട്ടാണ്. ഓ അതെയോ? അപ്പോഴേക്കും ഇഷിത വരുന്നുണ്ട്. ദേ അമ്മ, ആദ്യേട്ടൻ ആദ്യേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറയാണ്. ഹായ് മോനെ എന്ന് പറയുമ്പോഴത്തേനും ഇഷിതയുടെ ആദ്യയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഇഷിതാമ്മേ, ആ മോൻ പഠിക്കുമായിരുന്നോ? ആ അതെ എന്ന് പറയാണ്. ചിപ്പി എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ. ആദ്യ ആദ്യം ഇനിയിപ്പോ എപ്പോഴാ ഇങ്ങോട്ട് വരിക എന്ന് ഇഷിത ചോദിക്കുമ്പോ ഞാൻ വരാ ഇഷിതാമ്മേ എന്ന് പറയാണ്. ചിപ്പി ഞാൻ ഫോൺ വെക്കട്ടെ, എനിക്ക് ഒരുപാട് ഹോംവർക്ക് ഉണ്ട്, എന്നാലും ഒരു അഞ്ചു മിനിറ്റ് കൂടി ഇരിക്കുക ആദ്യേട്ടാ. വേണ്ട ചിപ്പി, ഞാൻ ഹോംവർക്ക് ചെയ്യട്ടെ മോളെ, അവന് ഹോംവർക്ക് ചെയ്യട്ടെ, മോൾ ഫോൺ വെക്ക് എന്ന് പറയാണ്. ശരി ആദ്യേട്ടാ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഫോൺ വെക്കാണ്. ശേഷം ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരിക്കലും ആകാശ് അവനോട് സ്നേഹത്തിൽ സംസാരിക്കില്ല, ആകാശിനുള്ളിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാകും എന്ന് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം ആദി മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതായത് ആദി പറഞ്ഞ ആകാശ് പറഞ്ഞ കാര്യങ്ങള്, ഇഷിത നിന്നോട് കാണിക്കുന്ന സ്നേഹം വെറുതെയാണെന്നും നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇഷിത കള്ളസ്നേഹം കാണിക്കുന്നതാണെന്നും ഒക്കെ ആകാശ് പറഞ്ഞത് ആദ്യം ആലോചിക്കാട്ടോ. ശേഷം ആദി ഒരു തീരുമാനത്തിലെത്താണോ, ഒരിക്കലും ഇഷിത അവക്ക് കള്ളം കാണിക്കാനോ പറയാനോ സാധിക്കില്ല, അവര് നല്ലൊരു സ്ത്രീയാണ്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ഇഷിത തന്ന സ്നേഹത്തെക്കുറിച്ചൊക്കെ ആദ്യം ആലോചിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് രചന മനസ്സിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ദേവികേനെ മനസ്സിനെ കാണാൻ പോയില്ലേ, അവര് തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. മനസ്സിന് ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. തിരിച്ച് വീട്ടിലെത്തിയ മനസ്സിനടുത്ത് മാധവും ചോദിക്കുന്നുണ്ട്, അമ്മ ഡോക്ടർ ദേവികനെ കാണാൻ പോയല്ലേ, നിങ്ങൾ തമ്മിലുള്ള ഇടപാട് എന്താ അമ്മേ എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് മനസ്സിനിക്കാകെ ദേഷ്യം വന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഭാഗത്തോടെയാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.